ഹലോ, ഏവർക്കും സ്വാഗതം. ശങ്കരംകണ്ടം ശ്രീ ചെറുകുറുമ്പക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ പൂരമഹോത്സവത്തിന്റെ കൊടിയേറ്റ ദിവസമാണ് ഇന്ന്. എല്ലാവർക്കും അറിയാം. ഈ കലാസന്ധ്യ ഇന്ന് ഇവിടെ തിരി തെളിയിച്ചുകൊണ്ട് നമ്മളുടെ ബഹുമാന്യായ മേൽശാന്തി റെജി ശാന്തി അവർ ഈ തിരി തെളിയിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഇന്നു മുതലുള്ള കലാസന്ധ്യയ്ക്ക് തുടക്കം കുറിക്കുകയാണ്. അപ്പോൾ നമുക്ക് അതിനുവേണ്ടി റെജി ശാന്തിയെ ഹാർദമായി ക്ഷണിക്കുന്നു. ഹലോ ഹലോ, രണ്ടു വാക്ക് സംസാരിക്കുന്നതായി നമ്മളുടെ റെജി ശാന്തി അവർകളെ ഹാർദമായി ക്ഷണിക്കുന്നു.
അഭിവന്ദ്യരായ ഭക്തജനങ്ങളെ, സഹോദരി സഹോദരന്മാരെ, നല്ലവരായ നാട്ടുകാരെ, ഭക്തജനങ്ങളെ, നമസ്കാരം. നമ്മുടെ ഈ നാടിൻ്റെ പരദേവതയായ നമ്മളെയൊക്കെ കാത്തുകൊണ്ടിരിക്കുന്ന ചെറുകുറുമ്പക്കാവിലമ്മയുടെ പൂരമഹോത്സവം കൊടിയേറ്റോടുകൂടി നമ്മൾ ആരംഭിച്ചിരിക്കുകയാണ്. ഇനി ഈ നാട്ടിൽ എല്ലാവരും സന്തോഷത്തോടും സാഹോദര്യത്തോടും കൂടി കൊണ്ടാടുന്ന ദിനമാണ്.
അത് നമ്മളെല്ലാവരും അമ്മയുടെ മക്കളാണ് എന്നൊരു ഭാവനയോടുകൂടി സാഹോദര്യ ബുദ്ധിയ എല്ലാവരും ഈ കലാപരിപാടികളും തുടർന്ന് നട നടക്കുന്ന ഓരോ ആഘോഷങ്ങളിലും പങ്കെടുക്കേണ്ടതാണ്. നമ്മുടെ നാട്ടിലെ സഹോദരിമാർ സഹോദരിമാരും സഹോദരന്മാരും നടത്തുന്ന കൊച്ചുകുട്ടികളൊക്കെ നടത്തുന്ന കലാപരിപാടികളാണ്. അതിൽ ചില കുറ്റങ്ങളൊക്കെ ഉണ്ടാവാം. അതൊക്കെ ക്ഷമിച്ച് അവരെ ഭാവിയുടെ നല്ല കലാകാരന്മാരും കലാകാരികളുമായിട്ട് വരാൻ എല്ലാവരും അവരെ പ്രോത്സാഹിപ്പിച്ച് നമ്മുടെ നാടിൻ്റെ ഭാവിയിൽ നമുക്കഭിമാനിക്കാവുന്ന വരും തലമുറകൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ചെറുകുറുമ്പക്കാവിലമ്മയുടെ ഐശ്വര്യവും അനുഗ്രഹവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നന്ദി. ഇപ്പോൾ നമുക്ക് മുമ്പിൽ മനോഹരമായ കോൽക്കളി അവതരിപ്പിക്കുന്നത് ശ്രീ വിനായക സംഘം ശങ്കരങ്കണ്ടമാണ്. അവരെ ഹാർദമായി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
തുടുതുടേ നല്ല കരളിപ്പഴം തുമ്പിക്കൈയിലൊക്കെ നിറച്ചു വച്ചു. തിരുമുൻപിൽ പാത്രം നിരത്തി വച്ചു. തെരുതെരെ വാരി അമൃതു ചെയ്തു. തിരുവാഴ പള്ളി ഗണപതിയേ, എന്റെ ഗണപതി തമ്പുരാനേ, ഞാനിതാ നിൻ പാദം കുമ്പിടുന്നേ, ഞാനിതാ നിൻ പാദം കുമ്പിടുന്നേ. പത്മപീഠത്തിലിരിക്കും ദേവി, പട്ടാട ഭംഗിയിൽ ചാർത്തും ദേവി. പത്മപീഠത്തിലിരിക്കും ദേവി, പട്ടാട ഭംഗിയിൽ ചാർത്തും ദേവി. നിത്യവും വന്നെന്റെ നാവു തന്നിൽ നൃത്തമാടേണം സരസ്വതിയേ, നൃത്തമാടേണം സരസ്വതിയേ. എന്റെ സരസ്വതി തമ്പുരാട്ടി, ഞാനിതാ ശ്രീപാദം കുമ്പിടുന്നേ. എന്റെ സരസ്വതി തമ്പുരാട്ടി, ഞാനിതാ ശ്രീപാദം കുമ്പിടുന്നേ.
പങ്കജാക്ഷൻ കടൽ വർണ്ണൻ വാസുദേവൻ ജഗന്നാഥൻ നാരദാദി മുനി ജനവന്ദിതൻ കൃഷ്ണൻ. പങ്കജാക്ഷൻ കടൽ വർണ്ണൻ വാസുദേവൻ ജഗന്നാഥൻ നാരദാദി മുനി ജന വന്ദിതൻ കൃഷ്ണൻ. ഭാര്യമാരും പതിനാറായിരത്തെട്ടുമൊരുമിച്ചു സാന്ദ്രമോതും ദ്വാരകയിൽ വസിക്കും കാലം. ഭാര്യമാരും പതിനാറായിരത്തെട്ടുമൊരുമിച്ചു സാന്ദ്രമോതും ദ്വാരകയിൽ വസിക്കും കാലം. പത്മനാഭനൊരു ദിനം പങ്കജാക്ഷി രുക്മിണിയെ സാരസ്യമായി വിളിച്ചങ്ങ് അരുളി ചെയ്തു. പത്മനാഭനൊരു ദിനം പങ്കജാക്ഷി രുക്മിണിയെ സാരസ്യമായി വിളിച്ചെന്ന് അരുളി ചെയ്തു. സാരസലോചനെ ബാലെ രുക്മിണി നീ വരികില്ലേ, ചൂതിനായിട്ടിരുന്നാലും വൈകരുതേതും. സാരസലോചനെ ബാലെ രുക്മിണി നീ വരികില്ലേ, ചൂതിനായിട്ടിരുന്നാലും വൈകരുതേതും. ചൂതിനേറ്റം പരിചയമില്ലെനിക്കു ജീവനാഥ, എങ്കിലും ഞാൻ കളിച്ചിടും ഒന്നു ചൊല്ലേണം. ചൂതിനേറ്റം എനിക്ക് ജീവനാഥ എങ്കിലും ഞാൻ കളിച്ചിടും ഒന്നു ചൊല്ലേണം. കൈതവാഴിയരുൾ ചെയ്തു രുക്മിണി നീ തോറ്റുവെങ്കിൽ ഭൂപധനം നൃപധനം പറഞ്ഞിടണം. കൈതവാഴിയരുൾ ചെയ്തു രുക്മിണി നീ തോറ്റു എങ്കിൽ ഭൂപധനം നൃപധനം പറഞ്ഞിടണം. കേശവ നീ തോറ്റുവെങ്കിൽ അന്യനാരി ജനങ്ങളെ തൊടുകയില്ലിനി മേലിൽ എന്നുരയ്ക്കണം. കേശവ നീ തോറ്റു എങ്കിൽ അന്യനാരി ജനങ്ങളെ തൊടുകയില്ലിനി മേലിൽ എന്നുരയ്ക്കണം. രുക്മിണി നീ തോറ്റുവെങ്കിൽ നിന്നധരം പണയം വൈകിടാതെ ഇന്നെനിക്കു തരിക വേണം. രുക്മിണി നീ തോറ്റു എങ്കിൽ നിന്നധരം പണയം വൈകിടാതെ ഇന്നെനിക്കു തരിക വേണം. വീരവാദ പലകയിൽ ചൂതെടുത്തു തടുക്കയിൽ വെട്ടുവാനായി ചുരികയും വെട്ടിടുകയും പൂമുടിക്കെട്ടഴികയും പുഷ്പജാലം കൊഴികയും മുല്ലമാല കെട്ടഴിഞ്ഞു നിലത്തു വീണു. പങ്കജാക്ഷൻ കടൽ വർണ്ണൻ വാസുദേവൻ ജഗന്നാഥൻ നാരദാദി മുനി ജനവന്ദിതൻ കൃഷ്ണൻ. പങ്കജാക്ഷൻ കടൽ വർണ്ണൻ വാസുദേവൻ ജഗന്നാഥൻ നാരദാദി മുനി ജന വന്ദിതൻ കൃഷ്ണൻ. ജയ ജനാർദ്ദന കൃഷ്ണ രാധികാപതേ നന്ദനന്ദന കൃഷ്ണ രുക്മിണീപതേ. ജയ ജനാർദ്ദന കൃഷ്ണ രാധികാപതേ നന്ദനന്ദന കൃഷ്ണ രുക്മിണീപതേ ഗരുഡവാഹന കൃഷ്ണ ഗോപികാപതേ ശരണമോഹന കൃഷ്ണ പ്രഭോ സദ്ഗതേ. ജയ ജനാർദ്ദന കൃഷ്ണ രാധികാപതേ നന്ദനന്ദന രുക്മിണീപതേ. നീലമോഹന കൃഷ്ണ.